നമസ്തേ, ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കാരണം നമുക്കറിയാം, കീർത്തി കാർത്തിക എന്നാൽ കീർത്തി നേടും എന്നാണ് പറയുന്നത്. നമ്മുടെ മുൻ മുഖ്യമന്ത്രി കരുണാകരൻ സാറ്, നമ്മുടെ മാതാ അമൃതാനന്ദമയി തുടങ്ങിയവരെല്ലാം കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച് പ്രസിദ്ധി ആർജിച്ചവരാണ്. അപ്പോൾ നമുക്ക് എന്തെല്ലാമാണെന്ന് പറയാം, ജനറലായിട്ടുള്ള അവരുടെ സ്വഭാവങ്ങളെ കുറച്ച് കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. പിന്നെ പുരാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ രണ്ട് രാശിയിലായിട്ടാണ് കാർത്തിക നിൽക്കുന്നത്. ഒരു ആദ്യത്തെ ഒരു ഭാഗം മേടൻ രാശിയിൽ, ബാക്കി മൂന്ന് ഭാഗം ഇടവത്തിൽ. അവർ രണ്ടുപേരുടെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലങ്ങളെ പറ്റി പറയും. കൂടാതെ അവരുടെ ഏത് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഇവിടെ വിലയിരുത്താം. ഇതാണെന്ന് പറയുന്നത്. കൂടാതെ ജം സജഷൻ, എന്താ ഏതാണ് ജം അവർക്ക് ധരിക്കേണ്ടത്, ഇത്രയാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം കാർത്തിക നക്ഷത്രത്തിൻ്റെ പ്രത്യേകത നോക്കാം. അഗ്നിയാണ് ദേവത. അതിൻ്റെ ദേവത എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. അപ്പോൾ അഗ്നി ആ അഗ്നിയാണ് ആരോഗ്യവും ശക്തിയും ആവേശവും തുളുമ്പുന്ന ജീവിതക്രമമാണ് ഈ നക്ഷത്രക്കാർ അനുവദിക്കുക. നല്ല മിടുക്കന്മാർ, അവരുടെ ആരോഗ്യമെല്ലാം സൂക്ഷിക്കും. സംഭാഷണപ്രിയരാണ്, പരോപകാര സന്നദ്ധരാണ് എപ്പോഴും. അതാണ് നമുക്ക് രണ്ട് ലീഡേഴ്സിൻ്റെ പേര് ഞാൻ പറയല്ലോ. ഏത് രംഗത്തും പിടിച്ച് മുന്നേറുന്ന സ്വഭാവക്കാരാണ്. സുഖ ആഡംബരങ്ങൾ ഇവർക്ക് വളരെ ഇഷ്ടവുമാണ്. എളുപ്പം സുഹൃത്തുക്കളെ സമ്പാദിക്കുകയും കൂട്ടുകാരെയൊക്കെ സമ്പാദിച്ച് ഇവരുടെ അവരുടെയൊക്കെ ലീഡറാകുന്ന ഒരു പ്രത്യേക സംഭവം ഇവർക്കുണ്ട്. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവരെ വളരെ പെട്ടെന്ന് ക്ഷു അവരുടെ അഭിമാനത്തെ പിടിച്ചു കഴിഞ്ഞാൽ അതിനെ താഴുന്നതൊക്കെ ഇവരെ ക്ഷുഭിതമാകും, അതിനെ അത് എതിർക്കുകയും ചെയ്യും. ജനമധ്യത്തിൽ എളുപ്പത്തിൽ സ്വാധീനം നേടിയെടുക്കും. എന്നാൽ ഇവർ പെട്ടെന്ന് സ്വാധീനം നേടിയെടുക്കാൻ മിടുക്കന്മാരാണ്. എന്നാൽ ഉപകാരസ്മരണ അത്രയുണ്ടെന്ന് പറയാൻ വയ്യെന്നാണ് ഇവരുടെ പഴയ ചരിത്രങ്ങൾ പറയുന്നത്. ഈ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ പറ്റി നോക്കുകയാണെങ്കിൽ ആചാര്യൻ പറയുന്നത് സദ്യ ഒരുക്കുന്നതിനും, നല്ല സദ്യ ഒരുക്കുന്നതിനും അതിഥികളെ സ്വീകരിക്കുന്നതിനും അവരോട് നന്നായിട്ട് പെരുമാറുന്നതിനും ഒക്കെ മിടുക്ക മിടുക്കരാണ്. വീട്ടിൽ അതിഥികളൊക്കെ വരുന്നവർക്ക് ഇഷ്ടമാണ്. അത് ഇവർക്ക് സന്താനങ്ങളെ പറ്റിയുള്ളൊരു ചെറിയ വിഷമം കൂടെ കൂടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് രവിയാണ്, സൂര്യൻ. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ ഒരു ഭാഗത്തിൽ അപ്പോൾ അഗ്നിയും രവിയും ചൊവ്വയും, ചൊവ്വയുടെ രാശിയിലല്ലേ നിൽക്കുന്നത്, അപ്പോൾ ചൊവ്വയും കൂടാണ് ഇവർ സ്വാധീനിക്കുന്നത്. രണ്ടാമത്തെ രാശിയിലോ അഗ്നിയും രവിയും ശുക്രനും കൂടാണ് സ്വാധീനിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലുള്ള രാശി അനുസരിച്ചുള്ള ഹാബിറ്റ്സ് വരും. മൃഗമാണെങ്കിൽ ആടാണ്, ആടെന്ന് ആടാണ് മൃഗം. ആട് നമുക്കെല്ലാം അറിയാം. അപ്പോൾ നമുക്കാദ്യം ദേവതയെ പറ്റി പറയാം. അഗ്നി അഗ്നിയാണ് ദേവത. ദേവതയും ഇവരുടെ സ്വഭാവമായിട്ട് എങ്ങനെ യോജിക്കുന്നു ആദ്യം നമുക്ക് നോക്കാം. അഗ്നി എന്ന് പറയുന്നത് എന്താണ്? പ്രകാശവും ചൂടും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന അഗ്നിയാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവത. ലോകത്തിലെ തിന്മകളെയും ഇരുട്ടിനെയും മറ്റെല്ലാ ആവശ്യമില്ലാത്തതിനെ നശിപ്പിച്ച് വെളിച്ചം കൊണ്ടുവരിക. എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്തതിനെ കത്തിച്ചിട്ടാണ് വെളിച്ചം കൊണ്ടുവരുന്നത്. അതാണ് എല്ലാ ജീവജാലങ്ങളിലും അഗ്നിയുണ്ട്. കഴിക്കുന്ന ആഹാരം ദഹിക്കണമെങ്കിലും ശരീരത്തിനകത്ത് ചൂട് വേണം എന്നാണ്. ആ ചൂടാണ് ശരീരത്തിനകത്ത് ആവശ്യമില്ലാത്തതിനെ കത്തിച്ച് കളയുന്നത്. ദൈവത്തിന് എന്തർപ്പിക്കണമെങ്കിലും ആദ്യം അഗ്നിയാണ് പ്രസിദ്ധി പ്രസാദിപ്പിക്കേണ്ടത്. സൂര്യൻ്റെ ദൂതനായി ആ ചൂട് ഏറ്റുവാങ്ങി ലോകത്തിന് പ്രദാനം ചെയ്യുമ്പോൾ അതിൽ നിന്നും ചിതറിപ്പോകുന്നവയാണ് നക്ഷത്രങ്ങളെന്നും ഗ്രീക്കുകാർ വിശ്വസിച്ചിരുന്നു. അപ്പോൾ അഗ്നിയാണ് ഏറ്റവും നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, പേടിക്കേണ്ടത്. മനുഷ്യർക്കെല്ലാവർക്കും അഗ്നി എന്തുകൊണ്ട് ആരാധിക്കുന്നത്? നമ്മൾക്ക് ഉപദ്രവം ഉണ്ടാവുമെന്ന് പറയുന്നവരൊക്കെ മനുഷ്യൻ ആരാധിച്ചിരുന്നു, അങ്ങനെ ആരാധിച്ചിരുന്നു. അതാണ് അഗ്നിയുടെ വരാൻ കാരണം. അഗ്നി എങ്ങനെ ഈ നക്ഷത്രത്തിൽ നമുക്ക് ഇതിൻ്റെ സ്വഭാവങ്ങൾ അങ്ങനെ പറയും. അഗ്നി എന്നാൽ ചൂട്, ചൂട് തുടങ്ങിയാൽ അന്തസ്, ആഭിജാത്യം, ചുറുചുറുക്ക്, സാഹസികത, ഇതൊക്കെ ഇതിൽ പറയാം. അപ്പോൾ അതൊക്കെ ഈ ഈ നക്ഷത്രക്കാർക്ക് അതൊക്കെ ഉണ്ട് എന്നാണ്. ചൂട്, അന്തസ്, ആഭിജാത്യം, സാഹസികത എന്നുവെച്ചാൽ അഹങ്കാരം, അഹങ്കാരമുണ്ട്, പ്രൈഡുണ്ട്, പ്രസ്റ്റേജുണ്ട്, ഒക്കെ ഉണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകും. ആരും അഗ്നിയോട് കളിക്കാൻ നിൽക്കാറില്ല. അതിൽ കളിച്ചാൽ നമുക്കറിയാമല്ലോ കൈപൊള്ളും, പ്രശ്നമാകും. അഗ്നിയോട് നമുക്ക് ഭയത്തിൽ കലർന്നൊരു ബഹുമാനം ഉണ്ടാവും, ഉണ്ടെന്ന് പറയാൻ കഴിയും. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാരോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണമെന്നാണ് ഇതിൽ കൂടെ ആചാര്യം പറഞ്ഞു വരുന്നത്. അവരോട് നമ്മൾ കളിക്കാനൊന്നും വേണ്ട. അവരുടെ മുൻകോപം എപ്പോൾ പുറത്തു വരുമെന്ന് പറയാൻ കഴിയും. അവരുടെ മുൻകോപികളാണ്, എപ്പോഴാണ് പുറത്തു വരുന്നത്, തൊട്ടാൽ പൊള്ളും. അഗ്നിയോടുള്ള സംഭവം തന്നെയാണ് ഇവരോട് നമ്മൾ കാണിച്ചാലും ഉള്ളത്. ഇവർ പ്രസാദിച്ചാലോ അഗ്നിദേവനെ പോലെ വേണ്ടപ്പെട്ടവരെ കാത്തു സൂക്ഷിക്കും. കാർത്തികയുടെ ദശാനാഥനും അഗ്നേയനായ സൂര്യനാണ്. അപ്പോൾ ചൂടൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ഈ നക്ഷത്രക്കാരെ പറ്റി. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇതാണ് ഈ ഇദ്ദേഹം ആചാര്യൻ പുരാണത്തിൽ കൂടെ പറയുന്നത്. അഗ്നിദേവന് സൂര്യൻ രണ്ടും ചൂടിൻ്റെ ആധിക്യമുള്ളവരാണ്, പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. ഇനി ഇതിനൊരു മൃഗത്തെ കുറിച്ചിട്ടുള്ള ഞാൻ പറയില്ല, ആട്. ആടിനെന്താ പറയുന്നത്? പ്രകൃതിയോട് ഇണങ്ങി കൂട്ടത്തിൽ മേങ്ങി നടക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവിയാണ് ആട്. അതായത് ഇണങ്ങി, പ്രകൃതിയോട് ഇണങ്ങി ഇങ്ങനെ ഒരു സോഷ്യൽ അനിമലാണ്. മറ്റ് മൃഗങ്ങളെ പോലെ ഇണകൾക്ക് വേണ്ടി അന്യോന്യം വഴക്കുണ്ടാക്കാറൊന്നുമില്ല. മറ്റു മൃഗങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊക്കെ ഉണ്ട്. അവർക്ക് അങ്ങനെ ഒരു സംഭവം ഒന്നുമില്ല. കഴിയുന്നത് സമാധാനമായി കഴിയാൻ ആഗ്രഹിക്കുന്ന ജീവികളാണ്. വളരെ സൗമ്യമായി തോന്നുമെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ആക്രമണകാരിയുമാകാം. അതിനാൽ അവരോട് കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുന്നതും അവരെ അവഗണിക്കാൻ ശ്രമിക്കുന്നതും അപകടമായിരിക്കും. അവഗണിക്കാൻ ശ്രമിച്ചാൽ അപകടമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ വളരെ നമ്മൾ ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. ഇനി നമുക്ക് ഈ നാളുകാരുടെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലങ്ങളും എന്തുമാത്രം ചില പ്രൊഫഷനും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ രണ്ടാം തീയതിയാണ് പ്രധാനപ്പെട്ട ഗ്രഹമായ വ്യാഴം മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് പ്രത്യാഘാതം അല്ലെങ്കിൽ എന്ത് അല്ലെ എഫക്റ്റാണ് ഈ ജന നാളെ ജനിച്ചവർക്ക് ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ കാർത്തികയുടെ ഒന്നാം പാദം നിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു മേടത്തിലാണ്. മേടത്തിൽ പറയും മേടത്തിൻ്റെ അവസാന ഭാഗം കാർത്തികയുടെ ഒന്നാം പാദമാണ്. അപ്പോൾ മേടത്തിൽ നിൽക്കുന്നവർ അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രധാന തൊഴിലും കാര്യം എന്ന് പറയുന്നത് ബിൽഡേഴ്സാണ്. ബിൽഡേഴ്സ് എന്ന് പറയാം കെട്ടിട നിർമ്മാണക്കാർ, സ്പെക്കുലേറ്റീവ്, ഷെയർ സ്പെക്കുലേറ്റ് ചെയ്യുന്നവരാണ്.
ഇതിൻ്റെ ചെറിയ എന്ന് വെച്ചാൽ റിസ്ക് എടുക്കുന്നവരാണ്. Military, police, medical, defence, fire force, travel, പെട്ടെന്ന് കാര്യം സാഹസികമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെല്ലാം ഇതാണ് വരുന്നത്. Defence, bomb explo explosions, bomb explosion എന്ന് പറയുന്നത് നമ്മുടെ അഗ്നിയുടേതായ പ്രത്യേകതകളാണ് ഈ പറയുന്നത്. Boxers, fighters, politicians, astrologers, puja etcetera. പൂജയും അമ്പലമായിട്ട് ബന്ധപ്പെട്ടവിടെയൊക്കെ തിയറിയല്ലേ, സ്പോർട്സ്, ഇതൊക്കെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് വരുന്നതാണ്. ഇവരെ സംബന്ധിച്ച് ഇപ്പോഴും പന്ത്രണ്ട് ശനിയും മൂന്നിലാണ് വ്യാഴം നിൽക്കുന്നത്. മൂന്നിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് അവർക്ക് വലിയൊരു ഒരു വലിയ ബെനിഫിറ്റും കാര്യങ്ങളൊന്നും ഇപ്പോഴില്ല. ഇപ്പം അങ്ങനെ അങ്ങ് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വ്യാഴം ഇനിയിപ്പം നാലിലോട്ട് മാറും. നാലിലോട്ട് മാറിയാലും വലിയ പിന്നെ പ്രത്യേകതകളൊന്നുമില്ല ഇവർക്ക്. കാര്യം ഇവർക്കറിയാം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഒന്നുകൂടെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നാലിൽ വരുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് വീട് പരമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ എഡ്യൂക്കേഷൻ, വീട്, സമ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കുറച്ച് പുരോഗതി ഉണ്ടാവും. മൂന്നിൻ്റെ അത്രയും മൂന്ന് കഴിയുമ്പോൾ നാലിൽ കുറച്ചുകൂടെ ആശ്വാസം വരുമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒന്നാം പാദത്തിൽ ജനിച്ച ഞാൻ ഈ പറഞ്ഞ പ്രൊഫഷനുള്ള എല്ലാവർക്കും കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർക്കെല്ലാം ഒരു മൂന്നിൽ നിന്ന് നാലിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയ എഫക്റ്റ് ഉണ്ടാവും, വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അവരത് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ പോകണം. വലിയ റിസ്ക് ഇപ്പോൾ ഞാൻ സ്പെക്കുലേഷൻ ഉണ്ടെന്ന് പറയും. സ്പെക്കുലേഷൻ ഷെയർ മാർക്കറ്റൊക്കെ ഇവരുടെ തൊഴിൽ വരുന്നതാണ്. റിസ്ക് എടുക്കണ്ട, തീയോട് കളിക്കുമ്പോൾ റിസ്ക് എടുക്കണ്ട, ശരീരം മുറിയാനോ പിന്നെ പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. മുതിർന്നവരാണെങ്കിൽ പിന്നെ ബാത്റൂമിലോ അല്ലെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട്. ഈ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന മറ്റേ ബൈക്കിലൊക്കെ ഓടുന്നവർ വളരെ ശ്രദ്ധിക്കണം. അവർക്കൊരു ചെറിയൊരു പരിഹാരം കൂടെ ഞാൻ പറഞ്ഞുതരാം. ബൈക്ക് ചെറുപ്പക്കാരാണെങ്കിൽ രണ്ട് രീതിയിൽ നിൽക്കുന്നവർക്ക് ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും കളയരുത്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം. അത് നമുക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി വീഴ്ചയ്ക്ക് തുല്യമായ രീതിയിലുള്ള വൈദ്യം ഒരു സംഗതിയാണ് വരുന്നത്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമ്പോൾ എന്തെല്ലാം വരും, ശരീരം മുറിയും, ബ്ലഡ് പോകും. പക്ഷേ ആ ബ്ലഡ് പോകുന്നു കൂടാതെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമ്പോൾ ആ ബ്ലഡ് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിലാണ് അത് പോകുന്നത്. അതുകൊണ്ടാണ് അത് ചെയ്യാൻ രണ്ട് എല്ലാ രാശിക്കാരോടും ഞാൻ പറയുന്ന ഒരു പരിഹാരമാണ്. ചെറിയ ഈ രാശിയിൽ ചെറുപ്പക്കാരെ അങ്ങനെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ പോവുക. രണ്ടാമത്തെ രാശി നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ കാർത്തികയുടെ ഭാഗം നിൽക്കുന്നത് രണ്ടാം രാശിയായ ഇടവത്തിലാണ്. ഇടവത്തിൽ നിൽക്കുമ്പോൾ അത് ക്ഷമയുടെ രാശിയാണ്, സ്ഥിരതയുടെ രാശിയാണ്. അപ്പോൾ ആ രണ്ടിൽ നിൽക്കുന്ന കാർത്തിക എന്ന് പറയുമ്പോൾ ആർക്കെല്ലാം വരും? Government workers, sports, luxury business, actors, politicians, music, photography, decoration items, interior designs, high executives, strict office strict officers, അവരെല്ലാം അതിൽ വരും. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഒന്ന് സൂര്യനും ഈ ചൂടും ശുക്രനും കൂടെ വരും.
അപ്പോൾ ലക്ഷറി, ചൂടുള്ള ലക്ഷറി ഐറ്റംസാണ് വരുന്നത്. അത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും. അവർക്ക് ഇപ്പോൾ രണ്ടിലാണ് പിന്നെ വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴം ഇപ്പോൾ രണ്ടിൽ നിൽക്കുമ്പോൾ അവരുടെ അനുകൂലമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ശനി നിൽക്കുന്ന പതിനൊന്നിലുമാണ്. അപ്പോൾ ആ രണ്ടും മൂന്നും നാലും രാശിക്കാർക്ക് ഇപ്പോൾ രാജയോഗപരമായ കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വരുന്ന ജൂൺ മാസം രണ്ടാം തീയതി വരെ വ്യാഴം മാറുന്നവർ ഇവർക്ക് രാജയോഗപ്രദമായ കാലമാണ്. അത് വളരെയധികം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. കാര്യങ്ങളൊക്കെ തന്നെ ഫസ്റ്റ് ഹാഫിൽ തന്നെ എല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. എന്ത് പ്രോജക്റ്റ് ഉണ്ടെങ്കിലും തീർക്കണം. ചെറിയ റിസ്ക് എടുക്കുന്നതിന് യാതൊരു മടിയും വേണ്ട. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ വിജയിക്കാൻ പറ്റും. അപ്പോൾ അത് ആ രാജയോഗ കാലഘട്ടം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അസുഖ കാര്യങ്ങളൊന്നും നോക്കിയിരിക്കണ്ട. ഇപ്പോൾ നിങ്ങൾ പോയി ട്രീറ്റ്മെൻറ്റിനോ മറ്റു കാര്യങ്ങളൊക്കെ പോയാൽ കറക്റ്റ് ഡയഗ്നോസിങ് നടക്കും. അപ്പോൾ അതനുസരിച്ച് വർക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് പിന്നെ ഈ ഓഫീസേഴ്സ് കൂടുതലും വളരെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന ആൾക്കാരാണ് ഈ ആൾക്കാർ കൂടുതലും ഇവരുടെ ഈ രാശിയിലുള്ളവർ. ഓഫീസേഴ്സ് എല്ലാവരും ഒരു ഒരു ടൈം ടേബിൾ ലൈഫ് ചെയ്യുന്നവരാണ്. അവർക്കൊന്നും വലിയ ദേഷ്യമൊന്നും വരില്ല. പിന്നെ സബോർഡിനേറ്റ്സിനെ, വലിയ ഓഫീസേഴ്സിനെ സബോർഡിനേറ്റ്സിനെ ഒന്ന് ശ്രദ്ധിക്കണം. അവരുടെ കാര്യം കൂടെ ഒന്ന് നോക്കണം. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് വിഷമം തോന്നും. ഇതേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് അനുകൂലമായ സമയമാണ്. അടിച്ചു പൊളിക്കുക ഈ വരുന്ന ഫസ്റ്റ് ഹാഫ് എന്നാണ് പറയാനുള്ളത്. അപ്പം ഈ രണ്ട് കൂട്ടർക്കും നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞാൻ ആശംസിക്കുന്നു. പിന്നെ പറയാനുള്ളത് ജെം സജഷനാണ്. ജെം അപ്പോൾ ഒന്നാമത്തെ പാദത്തിൽ നിൽക്കുന്നവരുടെ ജെം സജഷൻ എന്ന് പറയുന്നത് ചൊവ്വയുടെ ഗ്രഹ നക്ഷത്ര ജമ്മായ ചുവന്ന പവിഴമാണ്. സെക്കൻഡ് രണ്ടാം ഭാഗത്തിൽ ഇടവൻ രാശിയിൽ നിൽക്കുന്നവരുടെ ജെം എന്ന് പറയുന്നത് ശുക്രൻ്റെ വജ്രമോ അല്ലെങ്കിൽ വെള്ള സഫയറോ വെള്ള പുഷ്യരാഗമോ ധരിക്കാം. ഇത് രണ്ടുമാണ്. കൂടാതെ നിങ്ങൾ ഏതെങ്കിലും ജെമോളജിസ്റ്റിനെ കണ്ട് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും എല്ലാം കൊടുത്താൽ അദ്ദേഹം കറക്റ്റായിട്ട് ജെം സജസ്റ്റ് ചെയ്ത് തരും. ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് എന്താണ് പറയുന്നത്, മുഹൂർത്തങ്ങൾ, കുളം, കിണർ തുടങ്ങിയവ നന്നാക്കാനും കുഴിക്കാനും ഈ ഈ കാർത്തിക നക്ഷത്രം കൊള്ളാം. ശില്പകല ചെയ്യാൻ കൊള്ളാം എന്നാണ് പറയുന്നത്. കൂടാതെ വിവാദം, ശത്രുവധം, വിവ എന്തെങ്കിലും നുണകൾ പറയും പ്രേരിപ്പിക്കുക ഈ ദിവസം നല്ലതെന്നാണ് പറയുന്നത് കാർത്തിക ദിവസം. ശത്രുവധം, ശത്രുവിനെ കൊല്ലുന്നതിന് ലോഹപ്പണികൾ, അതായത് ശത്രുവിനെ നശിപ്പിക്കാനുള്ള കേസുകളെന്നാണ് ഉദ്ദേശിക്കുന്നത്. ലോഹപ്പണികൾ, ഭൂമിസന്ത്രമായ സംബന്ധമായ മന്ത്രവാദങ്ങൾ, സാഹസിക പ്രവൃത്തികൾ, ഇതിനൊക്കെ ഈ നക്ഷത്രം കൊള്ളാം. ഈ നക്ഷത്രം തുടങ്ങുന്നത് നന്നായിരിക്കും എന്നാണ് പറയുന്നത്. വെച്ചാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ല നക്ഷത്രമാണിത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാ പേർക്കും, കേട്ടിരിക്കുന്ന എല്ലാ പേർക്കും നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.